ഞാനും നിങ്ങളും എന്തെല്ലാം മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തതാണോ എല്ലാ നമ്മുടെ ഇടത് ഭാഗത്തെ തുലാസിൽ ഇങ്ങനെ തൂക്കം ചെയ്ത് കഴിഞ്ഞാ അല്ലാഹുവേ പ്രവാചകരെ പറയുകയാണ്, പിന്നെയല്ലേ സിറാത്ത് പാലം സവാബാ, നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയ പാലമല്ലേ, പതിനഞ്ച് വർഷം നീണ്ടുകിടക്കുന്ന പാലമാണ്. അഞ്ചു വർഷം സിറാത്ത് പാലം കയറ്റമാണ്, രണ്ടാമത്തെ അഞ്ചു വർഷം സിറാത്ത് പാലം ഇറക്കമാണ്, മൂന്നാമത്തെ അഞ്ചു വർഷം സിറാത്ത് പാലം സ്ട്രൈറ്റാണ്, നേരെയാണ്. ഇങ്ങനെ പതിനഞ്ച് വർഷം നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയ പാലമല്ലേ. ആ പാലം വിട്ട് കടന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് അല്ലാഹുവിന്റെ റസൂല് കടന്നു പോകുമ്പോ മുത്തുനബിയേ, നിങ്ങളാണ് നബിയേ, നിങ്ങളാണ് നബിയേ. ആ എട്ട് കവാടങ്ങളുള്ള വിശാലമായ സ്വർഗമുണ്ടല്ലോ, അതിന്റെ കവാടം തുറന്നുകൊണ്ട് തങ്ങളെ കടന്നു പോകുമ്പോ നാല് വിഭാഗം ആളുകൾ മുത്തു റസൂലുള്ളാഹിയുടെ കൂടെ സ്വർഗത്തിലേക്ക് കടങ്ങുമെന്ന് ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് കുറയരുത്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വലു സുംറത്തിൻ യദ്ഖുലുൽ ജന്ന മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവാചകന്റെ കൂടെ കടന്നു പോകുന്നത്? മുത്തു റസൂലുള്ള പറയുകയാണ്, എന്റെ വലത് ഭാഗത്തിലൂടെ ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്ക് പോകും. സഹാബാ വുജൂഹും അലാ സൂറത്തിൻ നുജൂം, നക്ഷത്രങ്ങളെ പ്രകാശമുള്ള മുഖത്തോടെ, നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്ന മുഖത്തോടെ ഒരു വിഭാഗം എന്റെ വലത് ഭാഗത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകും സഹാബാ. രണ്ടാമതൊരു വിഭാഗമുണ്ട്, രണ്ടാമതൊരു വിഭാഗമുണ്ട്. എന്റെ ഇടത് ഭാഗത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന വിഭാഗമാരെന്നറിയോ? വുജൂഹും അലാ സൂറത്തുൽ ഖമരി, പതിനാലാരാവിലെ ചന്ദ്രനെ പോലെ, പതിനാലാരാവിലെ പ്രകാശമുള്ള ചന്ദ്രനെ പ്രകാശിക്കുന്ന മുഖത്തോടെ എന്റെ ഇടത് ഭാഗത്തിലൂടെ ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് കടന്നു പോകും സഹാബാ. മൂന്നാമത് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന വിഭാഗമാരാണ്? വുജൂഹും അലാ സൂറത്ത് ശംസി, അവരെ മുഖമിങ്ങനെ പ്രകാശിക്കുകയാണ്, സൂര്യന്റെ പ്രകാശം പോലെ പ്രകാശിക്കുമെന്നാണ്. അല്ലാഹുവേ, പകൽ സമയത്ത് സൂര്യൻ പ്രകാശിക്കുന്ന മുഖത്തോടെ വല്ലാത്ത പ്രഭയുമായിട്ട് സ്വർഗത്തിലേക്ക് മൂന്നാമതൊരു വിഭാഗം കടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നാലാമത്തെ വിഭാഗമാരെന്നറിയോ? വുജൂഹും അലാ സൂറത്തി അലാ നൂരി ദുനിയാ, ഈ ദുന്യാവിന്റെ പകൽ വെളിച്ചം പോലെ, ഈ ദുന്യാവിലെ പകൽ വെളിച്ചമുള്ള മുഖത്തോടെ, പ്രകാശിക്കുന്ന മുഖത്തോടെ നാലാമതൊരു വിഭാഗം സ്വർഗത്തിലേക്ക് കടക്കുമെന്നാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, മൻഹും യാ റസൂലല്ലാഹ്, തങ്ങൾ സ്വർഗം പറയുമ്പോ സന്തോഷമാണ് നബിയേ. തങ്ങൾ സ്വർഗത്തിന്റെ അരുവികളെ പറയുമ്പോ മനസ്സിന്റെ അകത്ത് വല്ലാത്ത ആവേശമാണ് നബിയേ. മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് നബിയേ ആ നാല് വിഭാഗം ആരെന്ന് പറഞ്ഞു തരുമോ നബിയേ? അല്ലാഹുവിന്റെ പ്രവാചകരെ പറയുകയാണ്, എന്റെ കൂടെ ആദ്യമായി എന്റെ വലത് ഭാഗത്തിലൂടെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ഒന്നാമത്തെ വിഭാഗമാരാ? ഹുമുൽ അംബിയാ, അത് അമ്പിയാക്കളാണ് സ്വഹാബ, അത് അമ്പിയാക്കളാണ് സ്വഹാബ.
ആദ്യമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലത് ഭാഗത്തിലൂടെ നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്ന മുഖത്തോടുകൂടി സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവര് അമ്പിയാക്കളാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പിറകുന്നൊക്കെ ഒന്നുകൂടി ശബ്ദത്തിൽ ചൊല്ലാം, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ വിഭാഗം ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വഹാബത്തെ, നിങ്ങളാണ് നിങ്ങളാണ് എന്റെ ഇടത് ഭാഗത്തിലൂടെ വുജൂഹും അലാ സൂറത്തി നുജൂം, നക്ഷത്രങ്ങൾ, കമർ, പതിനാലാരാവിന്റെ ചന്ദ്രൻ പ്രകാശിക്കുന്ന മുഖത്തോടെ രണ്ടാമത് അഥവാ എന്റെ ഇടത് ഭാഗത്തിലൂടെ സ്വർഗത്തിൽ പോകുന്നത് നിങ്ങളാണ് എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ.
മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? മുത്തു റസൂലുള്ള പറയുകയാണ്, മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? അവര് പരലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് വരുമ്പോ അവർ മുഖം ഇങ്ങനെ സൂര്യന്റെ മുഖമുള്ള, സൂര്യന്റെ പ്രകാശമുള്ള മുഖത്തോടെ, സൂര്യന്റെ പ്രകാശമുള്ള പ്രകാശമുള്ള മുഖത്തോടെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവരാരാണ്? അവർ എന്റെ അഹ്ലു ബൈത്താണ് സ്വഹാബ, എന്റെ അഹ്ലു ബൈത്താണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തങ്ങന്മാരാണ്, സയ്യിദന്മാരാണ്, സയ്യിദന്മാരാണ്, സാദാത്യങ്ങളാണ്. മൂന്നാമതായിട്ട് മുത്തു റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിൽ പോകുന്നവരെങ്കിലേ എന്റെ പ്രിയപ്പെട്ടവരെ, തങ്ങന്മാര് വലിയ ഭാഗ്യവന്മാരാണ്, സാദാത്യങ്ങൾ വലിയ പവറുള്ളവരാണ്, അള്ളാഹു വലിയ മഹത്വം കൊടുത്തവരാണ്. സയ്യിദന്മാരെ മറന്നു പോവല്ലേ, അള്ളാഹു വലിയ ഭാഗ്യം കൊടുത്തവരല്ലേ.
ഞാനും നിങ്ങളും എത്ര ഇബാദത്തെടുത്താലും തങ്ങളാവാ നമ്മെ കൊണ്ട് കഴിയോ? Safvan Saqafi മരണം വരെ വഅ്ള് പറഞ്ഞാലും സയ്യിദാവാൻ എന്നെ കൊണ്ട് കഴിയില്ല. എന്റെ ചെറുപ്പക്കാരാ, എത്ര ഹജ്ജ് ചെയ്താലും എത്ര ഉംറ ചെയ്താലും എത്ര തവണ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ശരീഫ് ഖതമ തീർത്താലും എത്ര സ്വലാത്ത് ചൊല്ലിയാലും അല്ലാഹുവിന്റെ പൊരുത്തമുള്ള പ്രവർത്തനങ്ങൾ ചെയ്താലും അല്ലാ തങ്ങളാവാ നമ്മെ കൊണ്ട് കഴിയില്ല. അത് അല്ലാഹു നൽകുന്ന ഭാഗ്യമാണ്, അത് അല്ലാഹു നൽകുന്ന പവറാണ്, അത് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ സ്ഥാനമാണ്. തങ്ങന്മാരാദരിക്കുന്നവരാവണം നമ്മള്, സാദാത്യങ്ങളെ മഹബത്ത് വെക്കുന്നവരാവണം നമ്മള്. ഒരു തങ്ങളെ നമ്മൾ പരിഹസിക്കാൻ പോവരുത്, ഒരു സാദാത്യങ്ങളെ നമ്മൾ മോശപ്പെടുത്താൻ പോവരുത്, ഒരു പണ്ഡിതന്മാരെ നമ്മൾ ചീത്ത പറയാൻ പോവരുത്. കാരണം എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ മൂന്നാമതായിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നത് അത് എന്റെ പേരക്കിടാക്കളാണല്ലോ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാർ വിശദീകരിക്കുകയാണ്, സാദാത്യങ്ങൾക്ക് പിറകെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവരാരാ? അൽ ഉലമാ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ട പണ്ഡിതന്മാരാ, എന്റെ സമുദായത്തിൽപ്പെട്ട പണ്ഡിതന്മാരില്ലേ, എന്റെ സമുദായത്തിൽപ്പെട്ട പണ്ഡിതന്മാരില്ല സഹാബ, അവരാണ് സാദാത്യങ്ങളെ പിറകെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നതെന്ന് മഹാന്മാര് പറയുകയാണ്. നാലാമത്തെ വിഭാഗം ആരെന്നറിയോ? വുജൂഹും അലാ നൂരി ദുനിയാ, ഈ ദുനിയാവിലെ പ്രകാശമുള്ള പ്രകാശത്തോടെ സ്വർഗത്തിലേക്ക് പോകുന്ന നാലാമത്തെ വിഭാഗമാരാണ്? അവർ എന്നെ മഹബത്ത് വെച്ചവരാണ് സഹാബ, അവരെന്റെ പേര് സ്വലാത്ത് ചൊല്ലിയവരാണ് സഹാബ, അവരെന്റെ പേരിൽ മൗലിദ് ചൊല്ലിയവരാണ് സഹാബ, അവരെന്റെ പേര് കേൾക്കുമ്പോ ആവേശത്തോടെ സ്വലാത്ത് ചൊല്ലുന്നവരാ. അള്ളാഹുവിന്റെ റസൂലിനെ മഹബത്ത് വെക്കുന്ന പെങ്ങളെ, മുത്ത് റസൂലുള്ളാഹിന്റെ പേര് സ്വലാത്ത് ചൊല്ലുന്ന ചെറുപ്പക്കാരാ, പ്രവാചകനെ കൽബിന്റെ അകത്ത് ഇഷ്കിന്റെ മാനം പാടിയ പോലെ കൊണ്ട് നടക്കുന്നവരെ, നിങ്ങളെ കുറിച്ചിട്ടാണ് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അവരെല്ലാം മഹബത്ത് വെക്കുന്നവരാണ്, അവരെല്ലാം സ്നേഹിക്കുന്നവരാണ്, അവരെന്റെ പേര് സ്വലാത്ത് ചൊല്ലുന്നവരാണ്.
ഈ നാലാമത്തെ വിഭാഗത്തിലെങ്കിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നിങ്ങൾ ഉറക്കെ പറ, അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അതിലെങ്കിലും നമുക്ക് പെടണം. മുത്തുനബിയെ മഹബത്ത് വെച്ചുകൊണ്ട് തങ്ങന്മാരെ ബഹുമാനിച്ചുകൊണ്ട്, ആലിമീങ്ങളെ മഹബത്ത് വെച്ചുകൊണ്ട് അവരെ പിറകിലായിട്ട് നമുക്കൊക്കെ സ്വർഗത്തിൽ പോകണം. അള്ളാഹുവേ, അതിനുള്ള വലിയ സൗഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. അള്ളാഹു തരും. യഥാർത്ഥ സ്വർഗത്തിലിരിക്കുകയാണെങ്കിൽ ഈ ദുനിയാവിൽ നിന്ന് അള്ളാഹു നമുക്ക് തന്ന സ്വർഗത്തിന്റെ മജ്‌ലിസിൽ ഇരുന്ന് ദുആ ചെയ്താൽ, നേരത്തെ കെ കെ ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ, അള്ളാഹുവിന്റെ യഥാർത്ഥ സ്വർഗമെന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും അള്ളാഹു നമുക്ക് തരും. അപ്പൊ ദുനിയാവിൽ നിന്ന് അള്ളാഹു നമുക്ക് തന്ന ഈ സ്വർഗത്തിന്റെ മജ്‌ലിസിൽ നിന്ന് എന്ത് പറഞ്ഞാലും അള്ളാഹു അത് സാധിപ്പിച്ചു തരും. അള്ളാഹുവേ, നിന്റെ നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേ അള്ളാഹ്. ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, സ്വർഗം എന്നുള്ളത് അത് വിശാലമായതാണ്. സിറാത്ത് പാലം വിട്ടുകടന്ന ഉടനെ സ്വർഗത്തിലേക്ക് നമ്മൾ എത്തുന്നതിന്റെ മുമ്പ് ഒരു കൗസർ സൽസബീൽ എന്ന പേരുള്ളൊരു നദി നമ്മൾ കാണുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തെ, നിങ്ങളൊക്കെ ഈ സൽസബീൽ എന്ന നദിയിൽ നിന്ന് വെള്ളം കുടിച്ചതിന് ശേഷമാണ് നിങ്ങളൊക്കെ സ്വർഗത്തിലേക്ക് പോകുന്നത്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഞങ്ങളും അങ്ങനെ തന്നെയാണോ? സിറാത്ത് പാലം വിട്ടുകടന്ന ഉടനെ ഒരാളും സ്വർഗത്തിലെത്തൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഡയറക്റ്റ് അങ്ങ് കടന്നു പോകും. പക്ഷേ ബാക്കിയുള്ള ആളുകളൊക്കെ ഈ സൽസബീൽ എന്ന പേരുള്ള നദിയിൽ നിന്ന് ഒരു കോപ്പ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷമാണ് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത്. എന്താ അതിന്റെ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട്. അതിന്റെ കാരണം പറഞ്ഞു തരാം. ഒരു സ്വലാത്ത് കൂടി ചൊല്ലി.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണമല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരെ പറയുകയാണ്, സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോൾ സിറാത്ത് പാലം വിട്ടുകടന്ന ഉടനെ സൽസബീൽ എന്ന പേരുള്ള മനോഹരമായ നദി കാണുമെന്നാണ്. ആ നദിയിൽ നിന്ന് വെള്ളം കുടിച്ചതിന് ശേഷമാണ് നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുന്നത്. നബിയേ, ഞങ്ങളും അങ്ങനെയാണ് നബിയേ, ഞങ്ങളും അങ്ങനെയാണോ നബിയേ? നബിതങ്ങൾ പറഞ്ഞു, എല്ലാവരും അതിൽ നിന്ന് വെള്ളം കുടിക്കുമെന്നാണ്. കാരണമെന്തെന്നറിയോ? ആ സൽസബീൽ എന്ന നദിയിൽ നിന്ന് വെള്ളം കുടിക്കാനുള്ള കാരണമെന്താണ്? നിങ്ങളെ ഇബാദത്തിന്റെ തോതനുസരിച്ച് സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ നിങ്ങൾ വിട്ടുകിടക്കൂലേ സ്വഹാബാ? എത്ര വേഗത്തിൽ നിങ്ങൾ ആ പാലം വിട്ട് കിടന്നാലും നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയ പാലമല്ലേ സ്വഹാബ? ആ നരകത്തിൽ നിന്ന് കത്തിയാളുന്ന പുകയുണ്ടല്ലോ, ആ പുകയുടെ ചെറിയൊരു അടയാളം നിങ്ങളെ ശരീരത്തിലുണ്ടാകും സ്വഹാബ.
സിറാത്ത് എന്ന പതിനഞ്ച് വർഷം നീണ്ടു കിടക്കുന്ന നരകത്തിന്റെ മുകളിൽ കെട്ടിയ പാലമില്ലേ? എത്ര വേഗത്തിൽ നമ്മൾ ആ പാലം വിട്ട് കടന്നാലുമല്ല, നരകത്തിൽ നിന്ന് കത്തിയാളുന്ന കറുത്ത പുകയുടെ ചെറിയൊരു അടയാളം അവന്റെ ശരീരത്തിൽ ഉണ്ടാകുമെന്നാ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. ആ പാലം വിട്ടുകടന്ന ഉടനെ നിങ്ങളാ സൽസബീൽ എന്ന നദിയിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കലോടുകൂടി അള്ളാ ആ ശരീരത്തിലെ കറയങ്ങ് നീങ്ങുന്നതാണ്, ആ ശരീരത്തിലെ കറുത്ത നിറമങ്ങ് മാറുന്നതാണ്. അതിനുശേഷമാണ് നിങ്ങൾ സ്വർഗത്തിൽ കടക്കുന്നത്. സ്വഹാബ, അൽഹംദുലില്ലാ. സ്വർഗത്തിലേക്കൊരു മനുഷ്യൻ കടന്നുപോയ ഉടനെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നൂറ്റി ഇരുപത് സഫുകളാണ് സ്വർഗത്തിലുള്ളത് സ്വഹാബ, നൂറ്റി ഇരുപത് മനോഹരമായ സഫുകളാണ് ഉള്ളത് സ്വഹാബ. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, അതിൽ നിന്ന് തങ്ങളെ ഉമ്മത്ത് എത്രയാണ് നബിയേ? വസമാനൂന മിൻഹാ ഉമ്മത്തീ. നൂറ്റി ഇരുപത് സഫുകൾ അല്ലാഹു തന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ നിന്ന് എൺപത് സഫുകൾ എന്റെ ഉമ്മത്താണല്ല മുത്തുനബിയേ മുഹമ്മദ് മുസ്തഫ ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി മായങ്ങോ റോള കാണാനാ ഞങ്ങൾ കേണിടുന്നേ. പ്രവാചകന്റെ ഉമ്മത്തി എത്ര വലിയ ഭാഗ്യവന്മാരാ, മുത്തുറസൂലുള്ളാഹിന്റെ സമുദായം എത്ര വലിയ ഭാഗ്യവന്മാരാ. നൂറ്റി ഇരുപത് സഫുകളിൽ നിന്ന് എൺപത് സഫുകൾ എന്റെ ഉമ്മത്താണ് സവാബ, എന്റെ ഉമ്മത്താണ് സവാബ.
അള്ളാഹു നമുക്കൊക്കെ ആ ഒരു വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. മുത്തുനബി ചോദിച്ചു വാങ്ങിയതാണ് പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി. നമ്മോടുള്ളൊരു മഹബത്ത് എത്രയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അള്ളാഹുവേ, എന്നിട്ട് മുത്തു റസൂലുള്ളാഹി പറയാ, നിങ്ങൾ സ്വർഗത്തിലേക്ക് കടന്ന ഉടനെ നിങ്ങളെ സ്വീകരിക്കാൻ സ്വർഗത്തിൽ നിന്ന് ചെറിയ മക്കൾ വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, സ്വർഗത്തിലെ ചെറിയ മക്കളുണ്ടോ? അപ്പോഴാണ് പൊന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗത്തിൽ നിങ്ങളെ ബൊക്കയുമായിട്ട് സ്വീകരിക്കാൻ മക്കൾ വരും സ്വഹാബ. നമ്മളങ്ങ് സ്വർഗത്തിലേക്ക് കടന്ന ഉടനെ യത്തൂഫൂന അലൈഹിം
മുഖല്ലദൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുകയാണ്, ആ സ്വർഗത്തിലേക്ക് കാലുകുത്തിയ ഉടനെ അല്ലാ ചെറിയ മക്കളിങ്ങനെ പറന്നു വരികയാണ്. സ്വാഗതം ഈ സ്വർഗത്തിലേക്ക് സ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ സ്വഹാബത്തിനോട് മുത്ത് റസൂലുള്ള പറയുകയാണ്, ആ ചെറിയ മക്കൾ ഏതെന്നറിയോ സ്വഹാബ? ആ ചെറിയ മക്കൾ ആരെന്നറിയോ? ചെറിയ പ്രായത്തിൽ മരണപ്പെട്ടു പോയ മക്കളാണ് സ്വഹാബ. പ്രിയപ്പെട്ട ഉമ്മയുടെ മുലപ്പാല് കുടിച്ച് കൊതിതീരും മുമ്പേ, ഉമ്മാടെ മടിത്തട്ടിൽ കലർന്നുകൊണ്ട് ഉമ്മയുടെ സ്നേഹം ലഭിച്ച് കൊതിതീരും മുമ്പേ അള്ളാഹു കൊണ്ടുപോയ മക്കളില്ലേ, ആ മക്കൾ നാളെ സ്വർഗത്തിലേക്ക് വരുന്നതാണ്. യതൂഫൂന അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, നിങ്ങൾക്ക് സ്വാഗതമോദാ. ആ മക്കൾ നാളെ സ്വർഗത്തിലേക്ക് വരും സ്വഹാബ. മാത്രമല്ല, നിങ്ങൾ സ്വർഗത്തിലെത്തിയ ഉടനെ തന്നെ മലക്കുകൾ നിങ്ങളെ സമീപത്തേക്ക് വരുമെന്നാണ്. സ്വർഗത്തിൽ നിന്ന് വെള്ളം കുടിക്കാനുള്ള കോപ്പ നിങ്ങളെ കൈകളിൽ തരുമെന്നാണ്. അല്ലാഹുവേ പറയുമ്പോ എത്ര സുന്ദരമല്ലേ! അല്ലാഹു റസൂൽ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോ കരയാത്ത സ്വഹാബത്തില്ല. സ്വഹാബത്ത് ഇങ്ങനെ പ്രവാചകന്റെ വാക്ക് സൂക്ഷിച്ചു കേൾക്കുകയാണ്. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് പറയുന്നു, മുത്തു റസൂലുള്ള സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോ ഞങ്ങൾ അതിലേക്ക് ശ്രദ്ധിക്കുന്ന കാരണം കൊണ്ട് മദീനയിൽ മുത്തു റസൂലുള്ളാഹിന്റെ സദസ്സിലിരിക്കുന്ന സമയത്ത് പക്ഷികൾ വന്നുകൊണ്ട് ഞങ്ങളെ തലയിരിക്കാറുണ്ട്. പക്ഷേ ഞങ്ങളത് അറിയാറില്ല സ്വഹാബ. കാരണം അത്രത്തോളം സന്തോഷമാണ് സ്വർഗമെന്നുള്ളത്, അത്രത്തോളം ആഹ്ലാദമാണ് സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോ. എന്നിട്ട് മുത്ത് റസൂലുള്ള പറയാണ്, മാത്രമല്ല ആ സ്വർഗത്തിലേക്ക് നമ്മളെ കടക്കുമ്പോ മർഹബൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് ആരോ നമ്മോട് വിളിച്ചു പറയുകയാണ്. ആരാണെന്ന് നമ്മൾ കാണില്ല. നബിയേ, ആരാണ് നബിയേ, ആരാണ് നബിയേ, ഈ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ മർഹബ പാടിയിട്ട് വിളിക്കുന്നതാരാണ്? അള്ളാന്റെ റസൂല് പറയുകയാണ്, അത് ഹൂറിലീങ്ങളാണ് സ്വഹാബ. തട്ടത്തിന്റെ മറയത്ത് നിന്നുകൊണ്ട് നിങ്ങൾ അവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തർ സ്വർഗത്തിലേക്ക് വരുമ്പോ അല്ലാ, എന്റെ ഭർത്താവ് വന്നല്ലോ, എനിക്കല്ലാഹു തന്ന ഭർത്താവ് വന്നല്ലോ, എനിക്കല്ലാഹു ദുനിയാവിൽ നിന്ന് തീരുമാനിച്ചു വെച്ച ഭർത്താവ് വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലെ ഹൂറിലീങ്ങൾ നിങ്ങൾ ഒളിഞ്ഞു നോക്കും സ്വഹാബ. അൽഹംദുലില്ലാ.
എത്ര വലിയ സന്തോഷമല്ലേ, എത്ര വലിയ റാഹത്തല്ലേ. നീ ദുനിയാവിൽ ഞങ്ങൾക്ക് തന്ന സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ ചോദിക്കുകയാണ് തമ്പുരാനെ. ഇവിടെ സാദാതീങ്ങളുള്ള സദസ്സാണ്, ഇവിടെ ആലിമീങ്ങളുള്ള സദസ്സാണ്. എത്രയോ സാദാതീങ്ങളും ആലിമീങ്ങളും ഞങ്ങൾക്ക് ഉപദേശങ്ങൾ തന്ന മനോഹരമായ സദസ്സാ. അല്ലാഹുവേ, തഹജ്ജുദ് നമസ്കരിക്കുന്ന ഉമ്മമാരും ബാപ്പമാരും നല്ലവരായ ചെറുപ്പക്കാരും ആമീൻ പറയുന്ന സദസ്സാണ്. മഞ്ഞുതുള്ളികളെ പോലെ അള്ളാഹുവിന്റെ സയ്യാറാത്തിന്റെ മാലാഖമാര് ഇറങ്ങി വരുന്ന സദസ്സാണ്. ഈ സദസ്സിൽ നിന്ന് ഞങ്ങളെ ചോദിക്കുകയാണ്, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ തമ്പുരാനേ.
നമ്മളൊക്കെ ഇപ്പൊ എന്താ ആഗ്രഹിക്കുന്നത്? പരലോകത്തുനിന്ന് നമ്മൾ കൊതിക്കലെന്തെന്നറിയോ? എങ്ങനെയെങ്കിലും അള്ളാഹുവെ സ്വർഗത്തിലെത്തിയാൽ മതി എന്നാ. അങ്ങനെയാണ്. കാരണം പരലോകത്തെ വിചാരണ എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരിക്കും. ചെമ്പൊഴിത്ത ഭൂമിയിൽ ചെരുപ്പില്ലാതെ നമ്മങ്ങനെ വിചാരണ ചെയ്യുമ്പോൾ നമ്മൾ അവിടുന്ന് കൊതിക്കും, അള്ളാഹുവെ എങ്ങനെയെങ്കിലും ഒന്നിരിക്കൽ സ്വർഗം അല്ലെങ്കിൽ നരകം. അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ അഹ്ലുകാരെ അള്ളാഹു നമ്മെ ആക്കി തരുമാറാവട്ടെ. ഈ മജ്‌ലിസിന്റെ വർക്കത്തോണ്ടൊക്കെ ഇവിടുന്ന് നല്ലവരായ ആളുകൾ ആമീൻ പറയുന്നത്, അതിന്റെ വർക്കത്തോണ്ടൊക്കെ നമുക്ക് അള്ളാഹു നമ്മെ നരകത്തിന്റെ അവകാശികളാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ആമീന്റെ വർക്കത്തോണ്ട് അള്ളാഹു മാറ്റിമറിക്കും, ഉറപ്പാ. അള്ളാഹു അങ്ങനത്തെ ഒരു ഇജാബത്ത് നമ്മുടെ സദസ്സിന് അള്ളാഹു തരട്ടെ. അപ്പൊ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? എങ്ങനെയെങ്കിലും അള്ളാഹുവെ സ്വർഗത്തിലെത്തിയാൽ മതി എന്നാ. പക്ഷെ ഞാനും നിങ്ങളും സ്വർഗത്തിലെത്തിയാൽ നമ്മുടെ കോലം മാറും. ആ അത് എല്ലാ മനുഷ്യരുടെയും സ്വഭാവങ്ങൾക്ക് മാറ്റം വരുമെന്നാണ്. കാരണം മഹാന്മാര് പറയാ, സ്വർഗത്തെക്കുറിച്ച് പറയുന്ന കിതാബിന്റെ അകത്ത് മഹാന്മാര് പറയുകയാണ്, സ്വർഗത്തിലേക്ക് നമ്മൾ എത്തിയ നമ്മൾ എന്താ ആഗ്രഹിക്കുന്നത്? അള്ളാഹുവെ എങ്ങനെയെങ്കിലും സ്വർഗത്തിലെത്തണം, ഒരു ചെറിയൊരു സ്ഥാനം മതി സ്വർഗത്തിൽ എന്നാണ് പരലോകത്ത് നമ്മൾ ആഗ്രഹിക്കുക. പക്ഷേ ഞാൻ എടുത്ത ഇബാദത്തിന്റെ തോതനുസരിച്ച് അള്ളാഹു സ്വർഗത്തിൽ എനിക്ക് കുറച്ച് സ്ഥാനങ്ങൾ തരുമെന്നാണ്. നിങ്ങൾ ചെയ്ത ഇബാദത്തിന്റെ കണക്കനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളെ സൽക്കർമ്മങ്ങൾക്കനുസരിച്ച് അള്ളാഹു സ്വർഗത്തിൽ ഓരോ സ്ഥാനങ്ങൾ തരുമെന്നാണ്. ഇപ്പോ അഭിനന്ദനായ തങ്ങളുപ്പാപ്പ സയ്യിദന്മാരൊക്കെ അവരൊക്കെ മുത്തുനബി നേരെ വലിച്ചുകൊണ്ടുപോകും. അള്ളാഹു അവരൊക്കെ മഹബത്ത് വെച്ച ബർക്കത്ത് കൊണ്ട് നമുക്കും അള്ളാഹു അവരൊക്കെ പിന്നിലൂടെ കടന്നു പോകാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. അവർക്ക് അവരുടേതായ സ്ഥാനങ്ങൾ അള്ളാഹു സ്വർഗത്തിൽ കൊടുക്കും. അപ്പൊ സ്വർഗത്തിൽ കടന്ന ഒരു മനുഷ്യൻ എന്ത് ചെയ്യും? എനിക്ക് ഇപ്പോ ഒരു വരമ്പുണ്ടാവും, ഒരു അതിരുവരമ്പുണ്ടാവും. നമ്മൾ ആ അതിരുവരമ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ സല്ലപിച്ചിങ്ങനെ ഇരിക്കും. അപ്പോഴാണ് നമ്മൾ ആ അതിരുവരമ്പിന്റെ സമീപത്ത് ചെന്നിട്ട് അപ്പുറത്തേക്ക് ഇങ്ങനെ പാളി നോക്കും, ഏന്തി നോക്കും. അപ്പോ ഏന്തി നോക്കുമ്പോ അൽഹംദുലില്ലാ അപ്പുറത്ത് നല്ല മനോഹരമായ പഴങ്ങളുള്ള മരങ്ങളിങ്ങനെ കാണും, നല്ല റാഹത്തുള്ള കാഴ്ചകളിങ്ങനെ കാണുമ്പോ നമ്മൾ സ്വർഗത്തിൽ നിന്ന് അള്ളാഹിനോട് പറയും, അള്ളാഹുവേ ഒന്ന് ഒന്ന് കൂട്ടിത്തരുമോ അള്ളാ, എന്റെ ഈ അതിര് കുറച്ചൊന്ന് കൂട്ടിത്തരുമോ? നമ്മൾ പറയുമെന്നാണ്, സ്വർഗത്തിൽ നിന്ന് നമ്മൾ പറയുമെന്നാണ്.
അപ്പൊ അള്ളാഹു മലക്കുകളോട് പറയും, മലക്കുകളെ കൊടുക്ക്, കാരണം സ്വർഗത്തിൽ നിന്നല്ലേ എന്റെ അടിമ ചോദിക്കുന്നത്. ആ അടിമക്ക് ഞാൻ വരച്ച വരമ്പിനെ, ആ അതിർത്തി ഒന്ന് നീട്ടിക്കൊടുക്ക്. അൽഹംദുലില്ലാ, നമുക്ക് അള്ളാഹു സ്വർഗത്തിൽ അതിര് നീട്ടിത്തരുമെന്നാണ്. അങ്ങനെ നമ്മൾ ആ വരമ്പിന്റെ അപ്പുറത്ത് ചെന്നിട്ട് അപ്പുറത്തേക്ക് ഇങ്ങനെ എന്തി നോക്കും. സ്വാർത്ഥത ദുന്യാവിൽ നിന്ന് മനുഷ്യനുണ്ടാവും, സ്വർഗത്തു നിന്നുണ്ടാവും. അപ്പോ ആ വരമ്പെന്ന് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ അൽഹംദുലില്ലാ, അപ്പോഴാണ് ഹൂറിലീങ്ങൾ ഇങ്ങനെ കാണുക. നല്ല മനോഹരമായ കാഴ്ചകൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വീണ്ടും അള്ളാഹിനോട് പറയാം, അള്ളാഹുവേ ഒന്ന് കൂട്ടിത്തരുമോ, ജസ്റ്റ് അല്പം ഒന്ന് കൂട്ടിക്കൊണ്ടോ. നമ്മൾ പറയുമെന്നാണ് മനുഷ്യൻ സ്വർഗത്തുനിന്ന് പറയും. ഉടനെ തന്നെ അള്ളാഹു പറയും, മലക്കുകളെ കൂട്ടിക്കൊടുക്ക്, എന്റെ അടിമയല്ലേ ചോദിക്കുന്നു, കൂട്ടിക്കൊടുക്ക്. അള്ളാഹു കാരുണ്യവാനാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ എത്ര തെറ്റ് ചെയ്താലും അള്ളാഹു ശിക്ഷിക്കുന്നവരല്ല, അള്ളാഹു കാരുണ്യവാനാണ്. അള്ളാഹു പറഞ്ഞത് തീരെ അനുസരിച്ചിട്ടില്ലെങ്കിൽ അവസാനമല്ലേ എന്നൊരു പിടുത്തം പിടിക്കുക. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹുവിനോട് തൗബ ചെയ്താ അള്ളാഹു അത് പുറത്തു തരാൻ കാത്തിരിക്കുക. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഫിർഔന് ലഅനത്തുല്ലാഹി അലൈഹി അള്ളാഹു എല്ലാവിധ കഴിവുകളും സ്ഥാനങ്ങളും കൊടുത്ത ഹൈവാനാണ്. അവസാനം കടലിൽ മരിക്കുന്ന സമയത്ത് തൊണ്ണൂറ്റി ഒമ്പത് തവണ, താരീഖ് മദീന എന്ന കിതാബിൽ കാണാൻ കഴിയും, തൊണ്ണൂറ്റി ഒമ്പത് തവണ ഫിർഔന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൂസാ നബി പറഞ്ഞു, അള്ളാഹുവേ ഒന്ന് പൊരുത്തു കൊടുത്തളാ, കാരണം തൊണ്ണൂറ്റി ഒമ്പത് തവണ ഈ ഹൈവാൻ പറഞ്ഞില്ലേ. അള്ളാഹു ചോദിച്ചതെന്താ? നബിയെ, ഞാൻ അവനക്ക് അധികാരം കൊടുത്തില്ലേ നബിയെ, ഞാൻ അവനക്ക് പണം കൊടുത്തില്ലേ നബിയെ, ഒരു ദിവസം പോലും ഞാൻ അവനെ പട്ടിണി കെട്ടിയിട്ടുണ്ടോ? അവനക്ക് ഈ എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവസാന നബിയെ ഞാൻ ഇനിയും അവനെ രക്ഷപ്പെടുത്തിയാൽ അവൻ എനിക്കെതിരെ തിരിയും. അതുകൊണ്ടാണ് ഫിർഔനെ അള്ളാഹു നശിപ്പിച്ചത്. അള്ളാഹു കാരുണ്യവാനാണ്, അവൻ കരുണ ചെയ്യും. പക്ഷേ തീരെ നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ചൂണ്ടലിങ്ങനെ അയച്ചു തരുന്ന ചൂണ്ടൽ അവസാനം ഒരു വലി വലിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.